ഇന്നൊരു പൊതിച്ചോറ് വയ്ക്കാൻ പോകണം കേട്ടോ. അതായത് ഇലയിട്ടു വാട്ടി നല്ല കാന്താരി ചമ്മന്തി, മുളക് ചമ്മന്തി, മുഴുവനിട്ട നാട്ടുമാങ്ങ അച്ചാർ, അതുപോലെ തന്നെ ഉണക്കമീൻ, ഉണക്കമീന് ശേഷം മുട്ടയുടെ ഓംലെറ്റ്, പിന്നെ ചോറ്, കണ്ണിമാങ്ങ മുറിച്ച് അച്ചാർ. നമ്മൾ വാഴയില വാട്ടിയതിലേക്ക് നല്ല ചോറ് അങ്ങോട്ടിട്ടു. ഞാനൊരു സ്ഥലം വരെ, എറണാകുളം വരെ പോവുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു രാത്രി ഹോട്ടലിലെ ഫുഡ് വേണ്ടെന്ന് വെച്ചിട്ടാണ് വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തത്. ചോറിൻ്റെ നടുക്കിലേക്ക് ചമ്മന്തി വെച്ചു. അതിനുശേഷം നമ്മുടെ നാട്ടുമാങ്ങ, ചെറിയ മാങ്ങ, അത് ഫുള്ളായിട്ടിട്ട മാങ്ങയാണ്, അത് 2 പീസ് വെച്ചു. 2 പീസ് വെച്ചതിന് ശേഷം നല്ല ഓംലെറ്റ് ഒരെണ്ണം മടക്കിയതിലേക്ക് വെച്ചു. അതിനുശേഷം നല്ല നാടൻ ഉണക്കമീൻ ഒരു 2-3 വെച്ചു. ഉണക്കമീൻ വെച്ചു. വെച്ചതിന് ശേഷം നമ്മൾ മറ്റേ കീറി മുറിച്ച ആ മാങ്ങ, ചെറിയ മാങ്ങ, കണ്ണിമാങ്ങ മുറിച്ചത്, ഇത് നാട്ടുമാങ്ങ കേട്ടോ, അതും എടുത്ത് വെച്ചു. എല്ലാം കൂടെ അടിപൊളി സെറ്റപ്പായിട്ട് എടുത്ത് വെച്ചതിന് ശേഷം ഇത് പൊതിഞ്ഞു. അച്ഛൻ ചോറുണ്ടോണ്ടിരിക്കുകയാണ്. അച്ഛന് കൊടുത്തിട്ടാണ് ഞാനിത് പൊതിഞ്ഞത്. എനിക്കൊരു പുതിയൊരു ഷൂട്ട് തുടങ്ങാൻ പോവാണ്. ബാക്കിയുള്ള വിവരങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം. നിങ്ങളെല്ലാം പ്രോത്സാഹനം ഉണ്ടാവണം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പോകുമ്പം വൈകിട്ട് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ അവിടെ ആയിരിക്കും നമുക്ക് ഫുഡെല്ലാം പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇന്ന് രാത്രി എന്തായാലും വീട്ടിൽ നിന്നുള്ള ചോറ് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഓക്കെ, ഇന്ന് വൈകിട്ടത്തേക്കുള്ള പൊതിച്ചോറ് റെഡി. Thank you.